പരീക്ഷ ചൂടിലും എടച്ചേരി തണൽ സന്ദർശിച്ച് വില്യാപ്പള്ളി എം ജെ ഹൈസ്കൂളിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികൾ. കഴിഞ്ഞ 10 വർഷമായി നടത്തുന്ന സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഈ വർഷവും വിദ്യാർത്ഥികൾ എത്തിയത്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വില്യാപ്പള്ളി എം ജെ ഹൈസ്കൂളിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികൾ പരീക്ഷാ ചൂടിലും അനുഗ്രഹം തേടി എടച്ചേരി തണലിലെത്തി. കഴിഞ്ഞ 10 വർഷമായി വിദ്യാർത്ഥികൾ തണൽ സന്ദർശിക്കുന്നത് പതിവാക്കിയിരുന്നു. സഹജീവി സ്നേഹം പാഠമാക്കുന്നതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും ഇവരെത്തുന്നത്. തണലിലെ അന്തേവാസികൾക്ക് ആവശ്യമായ പുതപ്പും വസ്ത്രങ്ങളും മറ്റ് ആവശ്യ വസ്തുക്കളും ഇവർ നൽകി. കൂടാതെ അന്തേവാസികൾക്കൊപ്പം പാട്ടുപാടിയും കേക്ക് മുറിച്ചും ഇവർ സ്നേഹം പങ്കിട്ടു. ഈ വർഷവും വിദ്യാർത്ഥികൾ സമാഹരിച്ച 15,000 രൂപ വിദ്യാർത്ഥി പ്രതിനിധികളായ ജുമൈൽ, സ്വാതിക, നഹ സൽന, അനുഷ്ക എന്നിവർ കൂടി ഹെഡ്മാസ്റ്റർ ഷംസുദ്ദീൻ സാറുടെ സാന്നിധ്യത്തിൽ കൈമാറി.
ഒന്നിനും മടിയില്ലാത്ത സമൂഹം അങ്ങനെ വളർന്നു വരുന്ന ഒരവസരത്തിലാണ് ഇത്തരത്തിൽ കാരുണ്യത്തിൻ്റെ, ദയയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. നമ്മളെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ വിദ്വേഷത്തിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ പകയുടെയോ വിഷവൃക്ഷങ്ങൾ വളരുന്നതിന് പകരം നല്ല സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ പൂന്തോട്ടങ്ങൾ നമ്മുടെ മനസ്സിൽ വളർന്നു വരണം. അതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
അധ്യാപകരായ ഷമീർ സി, മജീദ് എ വി, ഇസ്ഹാഖ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഒരു കാരുണ്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. എല്ലാ മക്കൾക്കും ഇപ്പം ചില്ലാവണം എന്നുള്ള ആഗ്രഹം. പക്ഷെ ചില്ലാവൽ മാത്രം പോരാ, ഇഷ്ടം രക്ഷിതാക്കളെയും എല്ലാവരെയും അനുസരിച്ച് അവരുടെ ആഗ്രഹത്തിന് അനുസരിച്ച് ഉയരുകയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? നമ്മൾ എത്ര പൈസ അനാവശ്യമായി ചിലവാക്കുന്നു, ആ പൈസ ഒന്നല്ല, നമ്മൾ തണൽ കൊടുക്കുന്ന പൈസ നമുക്ക് നാളത്തേക്കുള്ള ഏറ്റവും ഒരു ഉപകാരമാണ്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.